കാഞ്ഞിരമുക്കിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹാജി അഹമ്മദ് മുസ്ലിയാരുടെ അറുപത്തിയൊന്നാമത് ആണ്ട് നേർച്ചയും സ്വലാത്ത് വാർഷികവും വിപുലമായി നടന്നു. കാഞ്ഞിരമുക്കിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹാജി അഹമ്മദ് മുസ്ലിയാർ മഹാനവർകളുടെ അറുപത്തിയൊന്നാമത് ആണ്ട് നേർച്ചയും സ്വലാത്ത് വാർഷികവും വിപുലമായി നടന്നു. വെള്ളിയാഴ്ച നടന്ന സമൂഹ സിയാറത്തിന് മഹല്ല് ഖത്തീബ് മുഹമ്മദ് അലി ധാരിബി നേതൃത്വം നൽകി. ശനിയാഴ്ച കാലത്ത് എട്ട് മണിക്ക് മഹല്ല് പ്രസിഡന്റ് വി പി എം സുബൈർ ബാഖവി പതാക ഉയർത്തി. ഞായറാഴ്ച കാലത്ത് എട്ട് മണി മുതൽ ഒരു മണി വരെ അന്നദാനം നടന്നു. രാത്രി നടന്ന സ്വലാത്ത് മജ്ലിസിൽ ഷരീഫ് നിസാമി മുഖ്യപ്രഭാഷണം നടത്തുകയും സയ്യിദ് അൻവർ സാദത്ത് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മുജീബ് ബാഖവി, ബാസിദ് സഖാഫി, ഷൗക്കത്ത് സഖാഫി, അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഫാസിൽ ജൗഹരി, ഇബ്രാഹിം ഫാളിലി, മുഹമ്മദ് മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.